Cherthala Government Girls Higher Secondary സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റ് അവതരിപ്പിക്കുന്ന കുട്ടി വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒക്ടോബർ പതിനഞ്ചാം തീയതി ബുധനാഴ്ച. ഞാൻ എട്ട് ബി ക്ലാസ്സിൽ നിന്നും കീർത്തി വേണുഗോപാൽ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ശാസ്ത്രോത്സവത്തിൽ മികവ് പുലർത്തി ചേർത്തല ഗേൾസ് ഹൈസ്കൂൾ. ഒക്ടോബർ ഒമ്പത്, പത്ത് തീയതികളിൽ holy family H S S Kattoor, Pollethi government high school എന്നിവിടങ്ങളിൽ വെച്ച് നടന്ന ശാസ്ത്രോത്സവത്തിൽ പങ്കെടുത്ത എല്ലാ വിഭാഗത്തിലും ഉയർന്ന മികവോടെ ചേർത്തലയ്ക്ക് അഭിമാനമായി മാറുകയാണ് ഈ പെൺപള്ളിക്കുടം. I T, ശാസ്ത്രം, ഗണിതശാസ്ത്രം, സാമൂഹ്യശാസ്ത്ര മേള മേളകളിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പോടെയാണ് ഗേൾസ് ഹൈസ്കൂൾ മികച്ച സ്ഥാനത്ത് എത്തിയത്. കളിൽ പങ്കെടുത്ത് ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനം കരസ്ഥമാക്കിയ കുട്ടികൾക്ക് ഇന്ന് ആദരവും വിജയാഘോഷ സമ്മേളനവും നടന്നു. രാവിലെ പതിനൊന്നരയോടെ ആരംഭിച്ച സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനായി ക്ഷണിക്കപ്പെട്ടത് ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി ഷേർലി ഭാർഗവൻ അവറുകളായിരുന്നു. ശേഷം കുട്ടികൾക്കായുള്ള ആദരവും വളരെ ആഹ്ലാദകരമായി നടന്നു. ശാസ്ത്രമേളയിൽ പങ്കെടുത്ത വിജയം കൈവരിച്ച എല്ലാ കുട്ടികൾക്കും അധികൃതർ ഹാർദവമായി അഭിനന്ദിച്ചു.